ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം.
थोड़ी फुर्सत भी मेरी जान की रात मजा हुस्न का आंखों से लीजिए।
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ട് ഔട്ട്പുട്ടും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് വേറെ സോങ് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണുക, എന്നാൽ മാത്രം നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇതിനകത്ത് എഫക്റ്റിൻ്റെ ലിങ്ക് പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സെയിം ഫയൽ തന്നെ എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യം സോങ് ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ, അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കാൻ നേരത്ത് നമ്മുടെ ഫോണിലുള്ള സോങ് മുഴുവൻ കാണാൻ സാധിക്കുന്നതാണ്. എഡിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സോങ് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഇവിടെ നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അതായത് ഇടിപ്പിനനുസരിച്ച് മാത്രം ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ഇടിപ്പിനനുസരിച്ചാണ് അത് സൂമിൻ ആകേണ്ടത്. അതുകൊണ്ട് ഇതുപോലെ കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാൻ നേരത്ത് നിങ്ങൾക്ക് കറക്റ്റ് ബീറ്റ് മാർക്ക് ഇടാൻ സാധിക്കുന്നതാണ്. ഇതിനകത്തൊക്കെ നമുക്ക് കീസ് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം നമ്മൾ ഇതിനകത്തൊരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, നിങ്ങൾ എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം മീഡിയ ചെന്നിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് കൊടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഇമേജ് അത് ആഡ് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഇത്ര പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്കിന്ന് ടെക്സ്റ്റ് എഴുതി കൊടുക്കാനായിട്ട് എഫക്റ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എട്ടാം തീയതിയിലെ എഫക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ട് കോപ്പി എടുക്കുക. ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വന്നിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് ഇത് ലൈൻ എവിടം വരെ വേണമെന്ന് കറക്റ്റായിട്ട് നോക്കുക. കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇത് ഇവിടം വരെയാണെന്ന് വിചാരിക്കുക. ഇത് ക്ലിക്ക് ചെയ്ത് ഡി ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം ഇവിടം വരെയും കറക്റ്റായിട്ട് എത്തിക്കുക.
എത്തിച്ച ശേഷം നമുക്കിതിനകത്ത് എഫക്റ്റ് എടുക്കാം. എഫക്റ്റ് എടുക്കാൻ നേരത്ത് നമുക്കിതിനകത്ത് നാല് എഫക്റ്റുകൾ ഹൈഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമുണ്ട്. നാല് എഫക്റ്റ് മാത്രം നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് zoom blur, raise, exposure, gamma, raster transform എന്ന് പറഞ്ഞ ഈ നാല് എഫക്റ്റുകൾ കാണുന്നുണ്ടല്ലോ. ഈ നാല് എഫക്റ്റുമാണ് നമ്മൾ എഡിറ്റ് ചെയ്യാൻ പോകുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കണം. അതായത് ഇപ്പം ചാനലിൻ്റെ പേരല്ലേ കൊടുത്തേക്കുന്നത്. എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുന്ന ശേഷം ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റിൽ തന്നെ നമ്മൾ ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. എഴുതി കൊടുത്ത ശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് നമ്മൾ എഫക്റ്റ് എടുത്ത ശേഷം നാല് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് നാല് എഫക്റ്റുകൾ. ഇതിനകത്ത് റാസ്റ്റർ ട്രാൻസ്ഫോർമർ എടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് കീസുകൾ കാണാൻ സാധിക്കും. ഇതിനകത്ത് കീസുകൾ, അതായത് നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലത്ത് കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് ഇട്ട സ്ഥലത്ത് മാത്രം ഈ കീസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ കീസും ഇങ്ങനെ സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ഇതിൽ മൂന്ന് കീസ് മുമ്മൂന്ന് കീസ് വെച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന കീ റെഡ് ലൈൻ്റെ നേരെയും ബാക്കി രണ്ട് ലെഫ്റ്റും റൈറ്റും കൊടുക്കുക. ബാക്കി റെഡ് ലൈൻ ഇല്ലാത്തടത്ത് ഈ കീസുകളൊന്നും കാണരുത്. ഇതുപോലെ കറക്റ്റായിട്ട് റിമൂവ് ചെയ്ത് കളയുക. കീസിൻ്റെ സിമ്പിൾ ഓപ്ഷൻ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് റിമൂവ് ചെയ്ത് കളയാം. അതായത് റെഡ് ലൈൻ ഇട്ട സ്ഥലത്ത് മാത്രമേ കീസ് കാണാവുള്ളൂ. അതിനകത്ത് സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് കീസ് കൊടുത്തിട്ടുണ്ടല്ലോ, മൂന്ന് സെറ്റായിട്ടല്ലേ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് സെൻറ്ററിൽ കൊടുത്തിരിക്കുന്ന കീ റെഡ് ലൈൻ്റെയും ലെഫ്റ്റും റൈറ്റും ഓരോ കീസും ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ബാക്കി കീസ്, അതായത് റെഡ് ലൈൻ അല്ലാത്തടത്ത് കീസ് ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ഇങ്ങനെ റിമൂവ് ചെയ്ത് കളയുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ റാസ്റ്റർ ട്രാൻസ്ഫോം എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് എഫക്റ്റിനകത്ത് ഇതുപോലെ കറക്റ്റായിട്ട് കീസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എക്സ്പോഷർ ആൻഡ് ഗാമ സെലക്ട് ചെയ്യാനകത്ത് ഇവിടെ നിങ്ങൾക്ക് ആ കീസ് കാണാൻ സാധിക്കും. ഇതുപോലെ മുമ്മൂന്ന് കീസുകൾ ആ റെഡ് ലൈൻ മാത്രം വരുത്തുക, അല്ലാത്തടത്ത് റിമൂവ് ചെയ്ത് കളയുക. അതുപോലെ തന്നെ റേസിനകത്ത് ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷനകത്തും ത്രഷോൾഡ് എന്ന് പറഞ്ഞതിനകത്തും ഇങ്ങനെ കീസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതും കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സൂം ബ്ലറിനകത്തും ഇതുപോലെ കീസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യുക. ഈ നാലിനകത്തും നാല് കീസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് അത് കോപ്പി എടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട്, അതായത് നെക്സ്റ്റ് ലിറിക്സ് വരേണ്ടടുത്ത് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. ഇപ്പം നമ്മൾ അടുപ്പിച്ചടിച്ചാണെന്നാണ് കീസ് ആഡ് ചെയ്ത് റെഡ് ലൈൻ ആഡ് ചെയ്യുന്നെങ്കിൽ അവിടെ മാത്രം ഈ കീസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് റാസ്റ്റർ ട്രാൻസ്ഫോം വെക്കുന്നത് ഇവിടെയൊക്കെ കറക്റ്റായിട്ട് ഇത് റിമൂവ് ചെയ്തൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? എക്സ്പോഷറിനകത്തും റേസിനകത്തും സൂം ബ്ലറിനകത്തും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ലഭിക്കത്തുള്ളൂ. ഇതുപോലെ എൻഡ് വരെ ചെയ്ത ശേഷം ഇത് സേവ് ചെയ്യുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം വീഡിയോസിനകത്ത് ഹൈ ക്വാളിറ്റി തന്നെ ഇത് സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം നമ്മൾ ഇനിയും ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് സേവ് ചെയ്ത ശേഷം വീണ്ടും നമ്മൾ എടുക്കുക, അലൈറ്റ് മോഷൻ എടുക്കുക, മുമ്പ് ചെയ്ത പോലെ തന്നെ ഒമ്പത് പോയിൻറ്റ് പതിനാറ് എടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മീഡിയ ചെന്നിട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് രണ്ടെണ്ണം കൊടുക്കുക. ക്ലിക്ക് ചെയ്യുക, മുകളിൽ ചെറിയ പ്ലസ് ബട്ടൺ ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. ഇതുപോലെ മൂന്നെണ്ണം കറക്റ്റായിട്ട് കൊടുക്കുക. മൂന്നെണ്ണം കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ഈ മൂന്നിനകത്ത് ശബ്ദം ഉണ്ടല്ലോ, ഇതിനകത്ത് രണ്ടെണ്ണം സൗണ്ട് മ്യൂട്ടാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഓവറായിട്ട് നമുക്ക് സൗണ്ട് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഒരെണ്ണത്തിൽ മാത്രം സൗണ്ട് മതി. അതിനുശേഷം സ്റ്റാർട്ടിങ് വെച്ചിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് റെക്റ്റാങ്കിൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഒരു റെക്റ്റാങ്കിൾ മുകളിലും സെൻട്രലിലും താഴെയായിട്ട് മൂന്നെണ്ണം ഡ്യൂപ്ലിക്കേറ്റ് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. അതിനുശേഷം ഒരു റെക്റ്റാങ്കിൾ താഴോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. വീണ്ടും ഒരു ഡ്യൂപ്ലിക്കേറ്റ് കൂടെ എടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ കൊടുത്ത ശേഷം ഇതിനകത്ത് ആ വീഡിയോസ് ഇതിൻ്റെ ഇടയ്ക്ക് കൊടുക്കുക. ഒരു റെക്റ്റാങ്കിൾ താഴെയും ഒരു റെക്റ്റാങ്കിളിൻ്റെ ഫുള്ളായിട്ട് എൻഡ് വരെ എത്തിച്ച ശേഷം, അതായത് ഒരു റെക്റ്റാങ്കിളിൻ്റെ താഴെ ഒരു വീഡിയോയും ഒരു റെക്റ്റാങ്കിളിൻ്റെ താഴെ ഒരു വീഡിയോയും ഇതുപോലെ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് ഒരു വീഡിയോയും ഒരു റെക്റ്റാങ്കിൾ സെലക്ട് ചെയ്തിട്ട് മുകളിൽ കൊടുത്തേക്കുന്ന സെൻറ്ററിലെ ഗ്രൂപ്പ് ആൻഡ് മാസ്ക് സെലക്ട് ചെയ്യുക. കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് എഡിറ്റ് എടുക്കണം. അതായത് ഓരോ ഗ്രൂപ്പായിട്ട് മുകളിലത്തെ താഴത്തെ ഗ്രൂപ്പ് മാത്രം മതി. ഒരു ഗ്രൂപ്പ് എടുക്കാം. താഴത്തെ ഗ്രൂപ്പാണ് മുകളിലത്തെ ഗ്രൂപ്പാണ് സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ സെൻറ്ററിൽ വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്ററിൽ വരുന്ന രീതിയിൽ കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊടുത്തു. അതുപോലെ തന്നെ നമുക്ക് താഴത്തെ ഗ്രൂപ്പും ഇതുപോലെ തന്നെ ചേഞ്ച് കൊടുക്കുക. താഴത്തെ ഗ്രൂപ്പ് എടുക്കുക, എഡിറ്റ് ഗ്രൂപ്പ് എടുത്തിട്ട് നമ്മൾ ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റ് ടെക്സ്റ്റ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് സെൻറ്ററിലോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? ഇത്രയും മാത്രം കൊടുക്കുക. കൊടുത്ത ശേഷം ബാക്ക് അടിക്കാൻ നേരത്തെ നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു പകുതി ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ഒരു ഓവർലേ വീഡിയോയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് സ്റ്റാർട്ടിങ് വന്ന ശേഷം നിങ്ങൾ ഓവർലേ വീഡിയോ ആഡ് ഡൗൺലോഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ ആ വീഡിയോ ആഡ് ചെയ്ത ശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്ന് ലൈറ്റിനകത്ത് സ്ക്രീൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. കൊടുത്ത ശേഷം ഇനി നമുക്ക് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ചെയ്യണം. അതിനായിട്ട് ക്യാമറ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അതിനകത്ത് സ്റ്റാർട്ടിങ് വന്ന ശേഷം സ്റ്റാർട്ടിങ് വരിക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മളിവിടെ ഒബ്ജക്റ്റ് ആൻഡ് എലമെൻ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്തിട്ട് ക്യാമറ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ എനേബിൾ ചെയ്യുക. അതിനായിട്ട് സൈഡിൽ ക്യാമറ എനേബിൾ ചെയ്ത ശേഷം ഇവിടെ മൂവ് ആൻഡ് ട്രാൻസ്ഫർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ഇസഡ് എന്ന് പറയുന്ന വാല്യൂ ആണ് ചേഞ്ച് ചെയ്യുന്നത്. ഇസഡ് വാല്യൂ സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ കീസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു ഒരു കുറച്ച് ടൈം മാറ്റി മാറ്റി ഇതുപോലെ ഒരു രണ്ട് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മൂന്ന് സെക്കൻഡ് അഞ്ച് സെക്കൻഡൊക്കെ മാറ്റി മാറ്റി ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് കീസ് ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ ചുമ്മാ വാല്യൂ ഒന്നും കൊടുക്കണ്ട, ചുമ്മാ കീസ് ആഡ് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം സ്റ്റാർട്ടിങ്ങിൽ കീ വെച്ചിട്ട് കുറച്ച് സൂം ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുത്തിട്ട് കുറച്ച് ഇസഡിൻ്റെ വാല്യൂ കുറച്ചിങ്ങനെ സൂം ചെയ്യുക.
പറഞ്ഞു മനസ്സിലായല്ലോ? സെക്കൻഡ് കീയിലൊന്നും ചെയ്യരുത്. തേർഡ് കീ, അത് നെക്സ്റ്റ് വരുന്ന കീക്കകത്ത് കുറച്ച് സൂം ചെയ്യുക. അതായത് ഒന്നിലോട്ടുള്ള കീസി മാത്രം സൂം ചെയ്ത് കൊടുക്കുക, ഇടയ്ക്കുള്ളതിന് മാത്രം ഒന്നും ചെയ്യരുത്. ഇതുപോലെ ഒന്നിലോട്ടുള്ള മാത്രം ഇങ്ങനെ സൂം ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? അടുത്തതായിട്ട് ഇതിനകത്ത് റൊട്ടേഷൻ എന്ന് സെക്കൻഡ് കൊടുത്തിട്ടുണ്ട്. റൊട്ടേഷൻ എടുക്കുക. അതൊരു ആദ്യം തന്നെ ഒരു പ്ലസ് അഞ്ച് കൊടുക്കുക. പ്ലസ് അഞ്ചോ ഏഴോ ഒക്കെ കൊടുക്കുക. പ്ലസ് അഞ്ച് കൊടുത്തിട്ട് സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുക്കുക. നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് അത് മൈനസ് അഞ്ചാക്കി കൊടുക്കുക. നെക്സ്റ്റ് കീക്കകത്തത് പ്ലസ് അഞ്ചാക്കി കൊടുക്കുക. നെക്സ്റ്റ് കീക്കകത്ത് മൈനസ് അഞ്ചാക്കി കൊടുക്കുക. ഇങ്ങനെ ലെഫ്റ്റും റൈറ്റും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ മാത്രമേ ഇത്രയും ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോലെ ഫോർ വീഡിയോസ് എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇനി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സെലക്ട് ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.